ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ അല്ലേ? എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു മീൻ തലക്കറി വെക്കണം എന്നുള്ളത്. അതിന് പ ഒത്ത ഒരു മീൻ തല കിട്ടിയിട്ടുണ്ട്. ഏകദേശം രണ്ട് കിലോ വരുന്ന മീൻ തലയാണ് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഹമാം എന്ന് പറയുന്ന മീനിൻ്റെ തലയാണിത്. അതിന് മലയാളത്തിൽ എന്താ പേര് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ നന്നായിട്ട് ചിരണ്ടി കളഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിന് വേണ്ടുന്ന കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഏകദേശം അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി പൗഡർ, ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ചൂടാക്കി നന്നായിട്ട് എടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ഒന്ന് ഇളക്കിയിട്ട് പാത്രം മാറ്റി വെക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഏകദേശം ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ഒരു കുടം വെളുത്തുള്ളി, ഒരു എട്ട് പത്തല്ലി വെളുത്തുള്ളി, രണ്ട് രണ്ടര ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം, ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഇത്രയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി എടുക്കാം. ഈ കൊച്ചുള്ളി നമുക്ക് കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വരെയൊക്കെ ആവാം, കുഴപ്പമില്ല. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പാനൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നോട്ടെ. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി വഴറ്റി അതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുന്നൊരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടുകൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഉള്ളിയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച മണമുണ്ടല്ലോ, അത് മാറി വരണം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമെന്ന് നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങുന്നൊരു പരുവമുണ്ടല്ലോ, ആ പരുവം വരെ നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഈ സമയത്ത് നമ്മൾ ആദ്യം ചൂടാക്കി വെച്ചിരിക്കുന്ന മുളകിൻ്റെ കൂട്ട് മുളക് പൊടിയുടെ കൂട്ടുണ്ടല്ലോ, അതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അത് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഞാൻ ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്താണ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചൂടാക്കി ചേർക്കും ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് അരച്ച് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടും. തക്കാളിയുടെ രുചി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിലേക്ക് ഒരു തക്കാളി കൂടെ, ഒന്നോ രണ്ടോ തക്കാളി കൂടെ ചേർത്ത് അരയ്ക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ തക്കാളി ചേർത്തിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
കൂട്ടൊന്നുകൂടെ ഒന്ന് മൂത്ത് വന്നോട്ടെ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇനി നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറൊന്ന് കഴുകി ഞാൻ ഏകദേശം ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ആറ് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അഞ്ചോ ആറോ കപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ആറ് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇപ്പം ഞാൻ എട്ട് കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി, കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് പീസ്, ആറ് പീസോളം കൊടംപുളി എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ പുളിയുടെ അനുസരിച്ച്, കൊടം കൊടംപുളിയുടെ രുചിക്കും അനുസരിച്ച് വേണം നമ്മൾ പുളി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്ക് അത് അറിയാമല്ലോ. ഞാനിവിടെ ഒരു ആറ് ചുള പുളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്തിരി പുളി മുന്നിൽ വേണം, അതുകൊണ്ടാണ് ആറ്, അല്ലെങ്കിൽ നാലോ അഞ്ചോ മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം, അതായത് പുളി ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾ മീൻ തല ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷമാണ് മീൻ തല ചേർത്ത് കൊടുക്കുന്നത്. ഒരു സൈഡ് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കാരണം ഇത് മുങ്ങി കിടക്കുന്ന രീതിയിൽ നമുക്ക് ചാറെടുത്ത് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് വെള്ളമായി പോകത്തില്ലേ. അപ്പോൾ നമ്മൾ ഇത്രയും വെള്ളമാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. തിരിച്ചിട്ട് കൊടുത്തു. ഇതുപോലെ തന്നെ നമുക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. തലയായതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ സമയം വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു പത്ത് ഇരുപത് മിനിറ്റ്, ഇരുപത് മുപ്പത് മിനിറ്റോളം നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മീൻ തലക്കറി ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ കുറുകണം, ചാറ് കുറുകി വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്കപ്പോൾ ഇത്രയും വെള്ളം ചേർക്കണ്ട. ഞാനെനിക്ക് ഗ്രേവി വേണം എന്നുള്ളതുകൊണ്ടാണ് കുറച്ച് ചാറ് ചേർത്ത് കൊടു വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ ആറ് കപ്പ് ചേർത്തത്. അല്ലെങ്കിൽ നമുക്കതൊരു നാല് കപ്പ് ഒക്കെ ചേർത്താലും മതിയാകും. അപ്പോൾ നമ്മുടെ തലക്കറി ഏകദേശം തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ഉണ്ടാക്കി അന്നേരം തന്നെ നമുക്കിത് ഉപയോഗിക്കണ്ട, പിറ്റേ ദിവസത്തേക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.